ഗൈസ്, നമ്മൾ മുന്നിൽ പോയിക്കാണ് ഗൈസ്.
ഗൈസ്.
തുടങ്ങിക്കോ
എന്ത് തുടങ്ങാ? നീ തുടങ്ങാ.
ഗൈസ്, തുടങ്ങല്ലേ. ഇന്ന് Chingam 1 രണ്ടായിരത്തി ഇരുപത്തിനാല് ക്ഷേത്ര ദർശനത്തിന് ഇറങ്ങിയേക്ക.
അതെ, ചിങ്ങം വർഷം പിറന്നു,
അതെനിക്ക് നോക്കില്ല.
പുതുവർഷം പിറന്നു, പുതുവർഷം പിറന്നു.
അതെ, ഞങ്ങളിന്ന് പോണത് Guruvayur ഉള്ള വെങ്കിടാചലപതി ക്ഷേത്രവും പിന്നെ അതെ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്കാണ്.
ഇത്ര അക്ഷരത്തെറ്റില്ലാണ്ട് പറയേ, ചാമുണ്ടേശ്വരി.
ഇതിൽ ഏതോ ഒരെണ്ണം പതിനൊന്ന് മണിക്ക് അടയ്ക്കും. ഇപ്പൊ സമയം പത്ത് ഇരുപത്തഞ്ചായിട്ട് നമ്മളൊക്കെ എത്തുമെന്ന് അറിയില്ല. മറ്റേത് പന്ത്രണ്ടരയ്ക്ക് അടയ്ക്കും എന്നാണ് ഞങ്ങൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടത്. അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ അറിയാം. ഭക്തി മാർഗമാണ് ഫുള്ള് കണ്ട ചന്ദനൊക്കെ തട്ട് കുട്ടപ്പനായിട്ട്. ഇത് നാടോ കേട്ടോ അവർക്ക്. ഗൈസ്, ഖാദി ഭവന്റെ അവിടുന്ന് ആ കാറ് അറേ തിരുവെങ്കിടാചലപതി ചാമുണ്ടേശ്വരി രണ്ടും ഒരേ വഴിയാണ്.
ഈ കാർ
ഖാദി ഭവന്റെ സൈഡിൽ കൂടെയുള്ള വഴിയിട്ടാ ചാമുണ്ടേശ്വരി ക്ഷേത്രം.
അല്ല മാമ.
ഇവിടെ ഇവിടെ വലിയൊരു തറവാട് പോലത്തെ ഒരു വീടൊക്കെ ഇട്ടല്ലോ അതിൻ്റെ ഉള്ളിൽ.
ഇതാണോ തറവാട് പോലത്തെ വീട്?
അല്ല ഉള്ളിലേ
വെറുതെ അടിച്ച് അടിച്ചു വിട്ടോളൂ. എന്ത് തറവാട് പോലത്തെ വീട്? അത് പുതിയ വീടല്ലോ. അത്
ഇത് വീടൊന്നല്ല, അതിൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ റോഡൊക്കെ ഉണ്ട്.
പുതിയ വീടാണ്. ടെറസ് മുകളിൽ ഷീറ്റ് കടക്കണിച്ചിട്ടുണ്ട്. തറവാട് പോലത്തെ അടിച്ച് വിട്ടോളൂ. അത്
ഈട്ടടിച്ചു വെച്ചിട്ട് തറവാടാവില്ലേ?
ഇതൊക്കെ എന്തായാലും ഇടണം കേട്ടോ.
ഞാടും, എനിക്കതിനൊന്നുമില്ല.
ഇവിടെ എവിടെയാ പാർക്കിങ്?
ഇച്ചടോ.
പാർക്കിങ് പുറത്ത്
പുറത്താ.
പുറത്താവും.
ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലല്ലോ.
ആ പോട്ടെ, അമ്പലത്തിൻ്റെ പ്രോപ്പർട്ടി ഇല്ല എന്തായാലും. ഉച്ചഭക്ഷണം പതിനൊന്ന് മുപ്പതിന്. അപ്പം നമ്മൾ ചാമുണ്ടേശ്വരി അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ വെങ്കടാചലപതി ക്ഷേത്രത്തിലേക്ക് പോവാണ്. വഴി നോക്കിക്കോട്ടെ, അറിയില്ല കേട്ടോ
ഞാൻ നീ വഴി നോക്കാനാണോ ഇരിക്കുന്നത്?
വഴി ഇങ്ങനെ ബോർഡൊക്കെ. പണ്ട് എന്താ പറഞ്ഞേ, ഗൂഗിൾ മാപ്പില്ലാത്ത കാലത്ത് എങ്ങനെയത് ഏറെ നോക്കിയിട്ടതല്ലേ പോയതല്ലേ പറഞ്ഞ വഴി നോക്കായിരുന്നപ്പോ.
ഇല്ല, ഇപ്പോഴത്തെ കാലത്ത്
വേറെ നോക്കിയപ്പോ
ഓക്കെ,
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ ആൾക്കാരെ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
അതെ, അപ്പൊ നമ്മൾ ഏരോ നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. വെങ്കടാചലപതി, Kerala ത്തിൽ തിരുപ്പതി എന്നറിയപ്പെടുന്ന തിരുവെങ്കിടാചലപതി ക്ഷേത്രം Guruvayur, അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എടുത്തെടുത്തെടുത്ത് പോ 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 പോ.
കഴിഞ്ഞിട്ട് Guruvayur അമ്പലത്തേക്ക് പോകട്ടോ നടക്കാൻ അല്ലേ?
അയ്യോ, അന്നദാനം പതിനൊന്നരക്ക് ഇവിടെ
ആ അപ്പം അന്നദാനം കഴിക്കണം. അന്നദാനത്തിൻ്റെ വീക്ക്നെസ് ഉള്ള ഒരാളാണ്.
അന്നദാനം നമുക്ക്
ചാമുണ്ടേശ്വരി അമ്പലത്തിൽ അന്നദാനം ഉണ്ട്, പോണം പോണം എന്ന് പറഞ്ഞിട്ട് നിൽക്കണേ.
പതിനൊന്നരക്ക്. അത് എപ്പോഴാ തീരാ? അതിന് മുന്നേ എത്തണ്ടേ?
ഇത് പതിനൊന്നരക്ക്
ഇത് നമ്മൾ ട്രിപ്പ് ഒന്നല്ല പോണത്.
നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു,
ഇങ്ങനെ ഗോയ്സ് എന്നൊന്നും പറയണ്ട, അമ്പലത്തിങ്ങനെ പോണ്.
നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ റൂട്ട് മാപ്പൊക്കെ വെച്ചിട്ടുണ്ട്.
Left right.
Right
right
ആടാ, അത് ഇതേനെ പൂ ചുറ്റി പോണോ ഇതേനെ ചുറ്റി പോണോ?
അധ്യയനം ചുറ്റി പോകണ്ട, നമുക്ക് ഫ്രണ്ട് കൂടെ കയറി പോകണം.
നീ പൊട്ടനാണോ? ചിലപ്പോ അവിടെ പാർക്കിംഗ് അപ്പുറത്താണെങ്കിലോ.
ഇവിടെയാണ് ഇത്ര വലിയ ഗ്രൗണ്ട് കൂടെ ഫ്രണ്ടിൽ എടുക്കുമ്പോൾ പാർക്കിംഗ് അപ്പുറത്തോ.
ഇത് കല്യാണ മണ്ഡപത്തേക്കുള്ള വഴിയാടോ.
ഇതാ കണ്ടില്ലേ, വെങ്കടാചലപതി
T T D Thiru വെങ്കടാചലപതിയുടെ full form ആണോ?
Guruvayur.
T T short form Thiru Tirumala Tirupati Devaswom.
Yeah T T D Tirumala Tirupati ദേവസ്വത്തിന്റെ കീഴിലാണ് ഈ അമ്പലം എന്നാണ് പറയണേ.
Tirumala Tirupati. എടാ അപ്പൊ അത് മറ്റേ ആന്ധ്രാപ്രദേശിന്റെ ദേവസ്വമാണോ അത്? തിരുമല തിരുപ്പതി,
എനിക്കറിയില്ല കേട്ടാ, എനിക്കറിയില്ല.
ഇവിടെ എവിടെയെങ്കിലും വർക്ക് ചെയ്താ
ഇത് രസമുള്ള അമ്പലല്ലേ?
തിരുമല തിരുപ്പതി പറഞ്ഞ ആന്ധ്രയിലെ അമ്പലല്ലേ?
എനിക്കറിയില്ല.
എനിക്കറിയാ,
തമിഴിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ ബോർഡുകളൊക്കെ.
തമിഴ് വേണമെങ്കിൽ ഞാൻ വായിച്ചരാ.
ഒന്നും ചോദിച്ചില്ലേ, എനിക്ക് മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മലയാളം വായിച്ചോളാം.
പാർക്കിംഗ്
തമിഴ് വായിക്കോ?
ആ ഇയാൾക്ക് തമിഴ് വായിക്കറിയാം.
അതിന് മൊത്തം വായിക്കാം.
തിരുപ്പൂര് പോയതാ ഞങ്ങളന്ന്.
റിവേഴ്സ്
തിരുമല തിരുമല തിരുപ്പതി ദേവസ്വം കല്യാണ മണ്ഡപം.
തിരുമല തിരുപ്പതി കല്യാണ മണ്ഡപം, കല്യാണ മണ്ഡപം ഉണ്ട് കേട്ടോ, കണ്ടില്ലേ
അപ്പൊ നിങ്ങൾക്ക് ഒരു റിസർച്ചിനുള്ള സ്കോപ്പ് ഉണ്ട്. തിരുപ്പതി തിരുമല ദേവസ്വം തിരുപ്പതി എന്ന് പറഞ്ഞാൽ അത് ഇവിടെ ഒന്നാമത് ദേവസ്വം മറ്റേ
അമ്പലത്തി ഗൈസ്.
ഞാൻ എടുക്കട്ടെ ഫോണില്.
ഇവിടുത്തെ പ്രസാദോട്ട് കഴിച്ചിട്ട് പോകണല്ലോ എന്ന് പറയണേ. പതിനൊന്നരയ്ക്ക് പ്രസാദോട്ട് തുടങ്ങുള്ളൂ. പതിനൊന്നേ കാലേ പതിനൊന്നേ ഇരുപതായിട്ടുള്ളൂ.
അന്നദാനം ഉണ്ട്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
ആ സമ്മാനം
അന്നദാനം കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കണ്ടാ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അന്നദാനം അത്ര.
അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള അന്നദാനം.
ഷൂ പോസ് ചെയ്യണോ ചേട്ടാ? സങ്കടത്തോടെ നിരാശനായി തിരിച്ചു തിരിച്ചു മടങ്ങുകയാണ്.
നിരാശനായിട്ടാണ് ഞാൻ നടക്കുന്നത്, നിരാശനായിട്ട്. കാരണം ഇതൊരു ചരിത്രം ആവർത്തിക്കണ്. എവിടെ
അതെ,
ഞാൻ ഈ ഫ്രണ്ടിൽ എടുക്കണ്ടാട്ടാ.
അന്നദാനത്തിനെന്നാലും തൊട്ട് മുന്നില് സ്റ്റോപ്പ് ചെയ്യും ക്യൂ നിന്നിട്ട്.
ഇവിടുത്തെ കിട്ടാത്തോണ്ട് ചാമുണ്ടേശ്വരി അമ്പലത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മൾ ടാർജറ്റ് ഉണ്ടായിരുന്നത്.
അടുത്ത അടുത്ത സ്പോട്ട് അന്നദാനം കഴിച്ചിട്ടാണ് തിരിച്ചെത്തുള്ളൂ.
അതെ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് നല്ലതാരും അതായിരുന്നു നമ്മുടെ ലക്ഷ്യം.
ഫൈവ് ഹൺഡ്രഡ്
ഇവിടുന്ന് നിരാശപ്പെടുത്തി ഗൈസ്. വൈശാഖേട്ടനാണ്ടില്ലേ, ഒരു നിരാശനായ ഒരു മുഖമാണ്.
സത്യം അല്ല. അതെൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ അന്നദാനം പ്രസാദ ഊട്ടിനൊക്കെ ഞാൻ എവിടെ ക്യൂ നിന്നാലും ഇരുന്നൂറ് പേരുടെ ക്യൂ ആണെങ്കിലും തൊട്ട് മുന്നിൽ എവിടെ ആൾ നിൽക്കണം, എൻ്റെ തൊട്ട് മുന്നിൽ നിൽക്കണ ആൾ കയറി പോവും.
അപ്പം ഇനി ചാമുണ്ടേശ്വരി അമ്പലം പിടിക്കാം. ആ ആ ഇന്നും തന്നെ ഉണ്ടായത്.
അല്ല, എന്നെ തൊട്ട് മുന്നിൽ നിൽക്കണ ആളല്ല, എന്നെ മുന്നിൽ നിൽക്കണ ആൾ കയറി പോയത്. എന്നാലും എനിക്ക് കിട്ടാറില്ല.
ഇയാൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും തന്നെയുള്ള അവസ്ഥ.
ഹലോ, ഞാൻ ഫോൺ എടുക്കണില്ല.
സാരമില്ല, പക്ഷെ നമ്മ നിരാശരാകരുത്. തൊട്ടടുത്ത അമ്പലത്തിൽ അന്നദാനം കിട്ടും, അവിടെ പോവാം.
അതെ അതെ, അവിടെ പോവാണ് ഗൈസ്. അപ്പൊ അവിടെ വെച്ച് കാണാം.
മറ്റേ
ഓ അന്നദാനം അമ്പലക്ക് ആൾക്കാർ എത്തിക്കണ്ട, തിരക്കായി ഗൈസ്.
യെസ്, ഇവിടെയാണ് എൻ്റെ പ്രതീക്ഷ,
നമ്മുടെ മറ്റേ സ്ഥലം
നമ്മുടെ പാർക്കിംഗ് സ്പോട്ട് പോയി ഇവിടെ ഇവിടെ ലെഫ്റ്റേക്ക് നിൽക്ക്, കമ്പിയുടെ അപ്പുറത്ത്.
ഇവിടെയാണ് എൻ്റെ പ്രതീക്ഷ ഗൈസ്.
ഇവിടുത്തെ പ്രതീക്ഷയും പോയി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഉണ്ടാവും എന്നറിയാം നമുക്ക്.
ഇവിടെ നിന്ന് എന്തായാലും കിട്ടും. ഇവിടെ തന്നെ ഒരു ട്രിപ്പ് കഴിഞ്ഞ ഒരു ഭക്ഷണം കഴിച്ച് കൈ കഴുകണം, ഇപ്പൊ തുറക്കും അത്.
അതെ, മുഖത്തെ പ്രസന്നത കണ്ടില്ലേ അന്നദാനം കിട്ടുക പറഞ്ഞപ്പോ.
അപ്പൊ വീടും കയറാം. ഏയ് നമ്മളവിടെ നിന്ന് വരുമ്പോ
അല്ലേ,
അതായത് തിരക്കിൻ്റെ ഇടയിൽ എങ്ങനെ പോകണം എന്നുള്ളത് നീ പഠിക്കാണ്ട്.
ഞാൻ പഠിച്ചിട്ടില്ല ഇതുവരെ. അത് ശരി.
യാ, ഇതൊക്കെ സാധനം ഓ കാണിച്ചില്ല. ചാമുണ്ടേശ്വരി അമ്പലത്തെ കണ്ടതാണ് കേട്ടോ. ട്രിപ്പാണ്
മോൻ കാണിക്കാം, മോൻ കാണിക്കാം.
മോങ്ങാണ്. തൃപ്തനായി, സംതൃപ്തനായി.
അതെ, മനസ്സും വയറും നിറഞ്ഞിരിക്കുന്നു.
യാ,
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് പറയില്ലേ.
നല്ല രസമുണ്ടായിരുന്നു.
ജിതിനൊക്കെ നോക്കി വയറ് പൊട്ടണ രീതിക്ക് ചോറടിച്ച്
ഉം, ശരിയാ. ക്യാമറ
ക്യാമറയില് സത്യം പറയാറില്ല അന്ന്. അങ്ങനെ രണ്ടമ്പലം തൊഴുതു. ഇനി നേരെ നമ്മുടെ
രണ്ടാ, ഞാൻ നാലമ്പലം തൊഴുത് കഴിഞ്ഞു.
ഞാൻ മൂന്നെണ്ണം തൊഴുതു,
അവൻ രണ്ടെണ്ണം തൊഴുതു.
രണ്ടെണ്ണം തൊഴുതു. ഇനി നമ്മുടെ നേരെ നമ്മുടെ Guruvayur അമ്പലത്തേക്ക് പോകാം. രണ്ട് തോന്നില്ലേ? Guruvayur
ആവാം. നീ അവിടുന്ന് മോര് കൂട്ടിയ ചോറായാലോ?
അപ്പം ഒരു കുട്ടിയെ ചോറിന്
ഇൻഫ്ലുവൻസ് എന്തെങ്കിലും വെച്ചിട്ട് നല്ല
ഇൻഫ്ലുവൻസ് ഇന്ന് കിട്ടില്ല, ഇന്ന് ശനിയാഴ്ചയാണ്.
ഇപ്പൊ സാമ്പാറല്ലേ കഴിച്ച് നിനക്ക് മോര്.
ഇനി അതിൻ്റെ കൂടെ ആവശ്യമുള്ളൂ.
ആ സൈഡില് മറ്റേ പായസം വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
Guruvayur അമ്പലത്തിൽ നിന്ന് നടന്നിട്ട് വരാം അല്ലേ?
ആ പായസം കുറച്ചും കൂടി ചോ കിട്ടിയാലോ എന്ന് എനിക്ക് ഉണ്ടായിരുന്നു.
ഇല്ലേ, ഞാൻ ആദ്യം
ഞാൻ ചോദിക്കോ
നല്ല പായസമായിരുന്നു അല്ലേ?
അതെല്ലാം കൂടി കൂട്ടിക്കല.
പിന്നെ
ഒരു ഡ്രൈവറുടെ രോദനം.
സത്യം ഇവിടെ വൺ വേ ആണെന്നുണ്ടെങ്കിൽ ശരിക്ക് വൺ വേ എന്ന് പറഞ്ഞ നോക്കിയാ എല്ലാ വണ്ടിയും ഓപ്പോസിറ്റ് വരുന്നുണ്ട്.
ബൈക്കും ബൈക്കിനും ഓട്ടോറിക്ഷയ്ക്കും പറ്റും.
ഇല്ല, ഞാൻ പറഞ്ഞ അന്ന് ഞാൻ അമ്പലത്തിൽ കണ്ടഞ്ഞില്ല അവിടെ ഒരാൾ നിൽക്കണത്. നേരെ അവിടെ നിന്ന് ഏത് കിഴക്കേ നടാട്ടാ. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഞങ്ങള് ഫാമിലി ആയിട്ട് ഇങ്ങനെ പോയി നെക്സ്റ്റ് ജംഗ്ഷനിലെത്തിയപ്പോ കുറ്റവാളികളെ പിടിക്കണ പോലെ പിടിച്ച് നിർത്തിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണത്. എന്നിട്ട് നിങ്ങൾ അവിടെ നിന്ന് തെറ്റിച്ച് വന്നു, ആള് വിളിച്ചിട്ട് നിർത്തിയില്ല എന്നൊക്കെ പറഞ്ഞ് നേരെ ആളുടെ അടുത്ത് വന്ന് ചോദിച്ചു.
പ്രോപ്പറായിട്ടുള്ള വൺ വേ ആക്കണം എന്നല്ലേ?
അല്ല ലൈക്ക് എന്നിട്ട്
അല്ല, ഇത് ഈ പണി കഴിയുന്ന ടെമ്പററി വൺ വേ ആയിരിക്കാം. മീൻസ് പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ പണി നടക്കണോണ്ട് മാത്രം ടെമ്പററി ആയിട്ട് നടത്തുന്ന ഒരു വൺ വേ ആയിരിക്കാം.
ടെമ്പററി ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇതാക്കണ്ടേ. ഇത് വൺ വേ ആണോ? വൺ വേ ആണ്. പക്ഷെ വൺ വേ ആണെന്ന് വിചാ വൺ വേ ആണെന്ന് വിചാരിച്ച് നമ്മൾ വൺ വേ ഫീൽഡിൽ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നേരെ ഓപ്പോസിറ്റിന് വണ്ടി വരും വളവിലൊക്കെ എത്തുമ്പോൾ.
അതെ അതെ, ഇങ്ങനെ ഇതാകണ്ടില്ലേ, ഇങ്ങനെ കാറുകൾ.
അല്ല, ഇത് വൺ വേ. അത്
അപ്പൊ ഈ കാറുകളൊക്കെ എങ്ങനെ നടത്തി വിട്ടാവോ?
അത് അവിടെ അവർ മര്യാദയ്ക്ക് നോക്കണില്ല. എന്നിട്ട് നമ്മളെ അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അതേ ക്രിമിനൽസിനെ ക്വസ്റ്റ്യൻ ചെയ്യണ പോലെ അന്ന് ഇതാക്കിയാണ്. ഒട്ടും പ്രോപ്പർ അല്ല.
ഇത് നമ്മൾ Guruvayur അമ്പലത്തിലേക്ക്, അമ്പലനടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ബി ജെ എം പറഞ്ഞ
ടൂരുരൂരു ടുട്ടു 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 ടൂരുരൂരു ടുട്ടു ടുട്ടു.
എന്താ കൊടിയേറ്റമൊക്കെ? ശ്രീകൃഷ്ണാന്തിരിയാണോ?
Chingam ഒന്നാണ് മിസ്റ്റർ ഇന്ന്.
അതിനെന്തിനാ കൊടിയേറ്റണൊക്കെ?
അതിന് പല കൊടിയ കൊടി I mean ഇതുണ്ടാവും.
ഉത്സവമൊന്നും ആയിട്ടില്ലല്ലോ.
എടാ നമ്മളെന്തിനാ ദിനം ഒന്ന് പൊട്ടത്തരം കാണിച്ച് നമുക്ക് അപ്പുറത്ത് കൂടെ വന്നാൽ
ഇയാള് വെറുതെ ഇനി തിരിച്ചു പോണ്ടേ?
ഇവിടെ പാർക്കിങ്ങില് സ്പേസ് ഉണ്ട് വെച്ചാൽ നമ്മൾക്ക് ഇവിടെ ഇട്ടിട്ട് നടക്കുക.
വഴിയിടാം.
ഇവിടെ ഇല്ല. ലെഫ്റ്റിൽ ഒരു ബൈക്ക് കേട്ടോ.
ഇല്ല അതല്ല, ദേടാ മറ്റേ നടൻ, ദേടാ മറ്റേ നടൻ അവൻ
ആരുണ്ടല്ലോ. ആര് ഇവിടെ ഷൂട്ടിംഗ് നടക്കണ്ട് ഗൈസ്.
ഈ നടന്ന
ആ സീരിയലിന്റെ ഷൂട്ടിംഗ് ആണ്.
ആ സീരിയല്
അടുത്തേ എന്റെ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കണം ഡെയിലി.
അയ്യ, ആ സ്ഥലം എടുത്ത് എനിക്കറിയാം മറ്റേ.
സീരിയൽ ഷൂട്ടിംഗ് ആണ് ഗൈസ്. ശ്രീകൃഷ്ണനായിട്ട് എന്തോ റോളുണ്ടല്ലോ ഇപ്പോ.
അല്ല അത് മറ്റേ ഇപ്പൊ ഒരു സീരിയൽ നടക്കണ്ട ഏഷ്യാനെറ്റില്ലേ, അതിന്റെ ഷൂട്ടിങ്ങാ.
ഏ
എന്റെ അമ്മ നിങ്ങൾക്ക് കണ്ടു ചിരിച്ചു.
ചിരിച്ച് വരയ്ക്കുന്ന സീരിയലാണ്.
അല്ല കോമഡി സീനുകളാണ് അതിന്റെ അകത്ത്.
ഇല്ല, വണ്ടി എവിടെ ഉണ്ട്?
പുതിയ ഗോപുരമണ്ഡപം. ഗോപുരമണ്ഡപം എന്നല്ലേ പറയാ അല്ലേ?
മണ്ടല്ലോ
മണ്ഡല
കണ്ട്
കവാടം, മണ്ഡലം അല്ല മണ്ഡപം അല്ല, അതൊരു കവാടമാണ്.
Guruvayur എത്തി കവാടം, പുതിയ കവാടം. നമ്മളെ കണ്ട മാവേലി ലോട്ടറി വിൽക്കാൻ നിൽക്കുന്നുണ്ട് ഗൈസ്, കണ്ടില്ലേ ഗൈസ്?
ഉണ്ടാവൂലേ?
നിനക്ക് ഇവിടെ നിന്ന് കടന്നില്ലേ? അതാ ചേച്ചിയുടെ അടുത്തല്ലേ.
ആ ചേച്ചി ആ ചേച്ചി ഓരോ കണ്ടന്റ് അനുസരിച്ചാണ് വേഷങ്ങൾ ഇട്ടത്.
ആ ക്രിസ്മസ് അപ്പൂപ്പനാവാറുണ്ട്, അതുപോലെ വിഷു അങ്ങനെ കൃഷ്ണനായി നടന്നു എനിക്ക് ഓർമ്മയുണ്ട്.
ഓണ ആ അപ്പൂപ്പനായിണ്ടായിരുന്നു, ശ്രീകൃഷ്ണജയന്തിക്ക് കൃഷ്ണനായിണ്ടായിരുന്നു. ഇതിപ്പോ മാവേലി. ഇത് അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടാ, വൺ വേ അത് നോണ്ടറിയാ.
എന്തേ ആണോ?
വഴി തെറ്റി പോയി ഗൈസ്, വൺ വേ കൂടെ കയറി.
അതെ, വല്ല പോലീസുകാരും കാണുന്ന കാരണം മൂത്തിക്ക് നോക്കരുത്, ഐ കോണ്ടാക്ട് ഒഴിവാക്കണോ?
ഞാൻ നോക്കണു ഒന്നറിയാത്തോടെ തരട്ടോളെ. നീ രക്ഷപ്പെട്ടു അല്ലേ?
മല്ലിപ്പൂ വെച്ച് വെച്ച് വാടുതേ.
ആ നീ പാട്ടൊക്കെ പാടിയിരുന്നോ? ഇല്ലേ പോയിരിക്കണ്ട അവിടെ.
അവ instructions instructions ഒക്കെ കൊടുത്തിട്ട് കൊണ്ടുവരണുണ്ടോ ചെക്കനെ?
Multi level car parking ഉണ്ട്. എങ്ങോട്ടൊക്കെ പോകണം, വഴി തെറ്റി കഴിഞ്ഞാൽ എവിടെ വന്ന് നിൽക്കണം എന്നൊക്കെയാണ് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്. ഗോപുരം പന്തല് ആ നല്ല തിരക്കാവട്ടെ. ഒന്ന് Chingam ഒന്നാം തീയതി കാരണം Guruvayur അമ്പലനടയിൽ ഇവിടെ ഒരു കല്യാ കല്യാണം നടക്കുന്നുണ്ട്. അതിന്റെ ഫോട്ടോഗ്രാഫർ ആയത്
Photographer, ultra ultra photographer.
എങ്ങനെയുണ്ടായിരുന്നു വർക്ക്?
വർക്ക് ഇതൊക്കെയല്ലേ നമ്മളുടെ സന്തോഷം. അത്
നല്ല തിരക്കുണ്ട് കേട്ടോ.
ഓ അന്നദാനത്തിന്റെ ക്യൂ നോക്കാനാണോ?
പ്രസാദത്തിനുള്ള ക്യൂ ആണ് ഇത്. അന്നദാനത്തിന്റെ ക്യൂ അല്ല, ഇത് പ്രസാദത്തിന്റെ ക്യൂ ആണ്.
അല്ല അപ്പുറത്ത് അന്നദാനത്തിന്റെ ക്യൂ ഉണ്ടോ നോക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടത്തേക്കും കൂടി റിവ്യൂ ചെയ്തിട്ട് പോവാം.
നല്ല തിരക്കുണ്ട്. വലിയ തിരക്കില്ലല്ലേ
ദൂരം ടാക്സിനോ
ഗായ്സ്? ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അന്നദാനം കഴിച്ചിട്ട് Guruvayur അമ്പലം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകണം ഗൈസ്. ടാറ്റ കഴിഞ്ഞു. വേറൊന്നുമില്ല പറയാൻ. ഇല്ലല്ലോ ചേട്ടൻ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ?
പായസം കുറച്ചുകൂടി തരാണെന്ന് അന്നദാനത്തിന്.
അതെ അതെ, ഇത് അടുത്ത പ്രാവശ്യം ആവശ്യം ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ജിതിനാ ഉറക്കം വേണ്ടേ ജിതിനെ ഫുഡൊക്കെ കഴിച്ചിട്ട്?
ഞാൻ
അപ്പം അങ്ങനെ എല്ലാം കഴിഞ്ഞു.
അവന്റെ കുടുംബം അവന്റെ കുടുംബം കലക്കാൻ അവ അവന്റെ ആസ്വദിക്കണേ.
മുടിയൊക്കെ അയാൾ നാശാക്കി.
ആ മുടി സൗന്ദര്യം ആസ്വദിക്കണേ. ചെക്ക കല്യാണത്തിന് സ്പെഷ്യലായി മുടി വളർത്തിയിട്ട് കേട്ടക്കിടക്ക് മുടി കണ്ടില്ലേ ഗൈസ്?
അതെ,
ഇത്രയും
ഏയ് ഫ്രണ്ടിൽ നോക്കണ്ട.
അതോ ഓമാണോടാ സാധനം വേൽമുരുകൻ.
അപ്പോ അങ്ങനെ കഴിഞ്ഞ് പാലട പ്രഥമൻ നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ.
ഓ, അത് പുതിയൊരു അറിവാണ്, പുതിയൊരു അറിവാണ് എല്ലാ ഗൈസിനും ഒക്കെ.
വയനാട് വാങ്ങിച്ചോ. യാ, എല്ലാ കേസും പറമ്പെന്ന് വരുന്നത് വാങ്ങിച്ചോളൂ. അവിടെ എന്തുണ്ടാവുള്ളൂ. ഇവിടെ ടാറ്റ ബൈ, സി യു. അടുത്ത വ്ളോഗിൽ കാണാത്ത ഒരു ഗംഭീര വ്ളോഗായിട്ട് വരും അല്ലേ?
അവന്റെ ഇരിപ്പ് നോക്കിയേ.
ഷോപ്പിങ്, അവനുറക്കം വരുന്നത്. ടാറ്റ.
നമുക്ക് റംബൂട്ടാന്റെ വില ചോദിച്ച് കടന്നളഞ്ഞാലോ?
ആ, എല്ലാ അവസ്ഥയും പോലെ.
വാ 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 ചോദിക്കാം.
ഓക്കെ ബൈ. അപ്പം റംബൂട്ടാൻ്റെ വിലയും കൂടി കേട്ടിട്ട് നമുക്ക് പോവാം, അത് നല്ലത്.
അല്ല, ഒരു ഇരുന്നൂറിന് താഴേക്കാണെങ്കിൽ ഞാൻ വാങ്ങും.
ഇരുന്നൂറിന് താഴെ വാങ്ങും കേട്ടോ.
അല്ല, ഒരു നൂറ്റമ്പതിന് താഴെ ഇറങ്ങാൻ, നൂറ്റമ്പതിന് താഴെ.
ഇത് കാലം കുറേ ആയിട്ട് കേൾക്കുന്ന ഒരു സാധനമാണ്. റംബൂട്ടാൻ്റെ വില വയ്ക്കാൻ പോട്ടെ.
ചേട്ടാ ചോദിച്ചോളാം.
ചേട്ടാ, എത്രയാ റേറ്റ്?
ഇത് സാധാ ടൈപ്പ് ഇരുന്നൂറ്, ഇത് ഇരുന്നൂറ്റി അറുപത്, ലഗാൻ മുന്നൂറ് രൂപ.
ആ ആ ലഗാനോ സാധനം വാങ്ങിക്കണ്ട.
ആ, ലഗാൻ എന്ന് പറയും മലേഷ്യൻ ബെഡ്. കുരു വേറെ, ദശ വേറെ.
വേണ്ട
പിന്നെ വാങ്ങാ? വേണ്ട ചേട്ടാ. കണ്ടല്ലേ, ഇതാണ് ഇയാളുടെ സ്ഥിരം പരിപാടി.
ആളും പറ്റിച്ച്
അല്ലടാ, രണ്ട് ഇരുന്നൂറ്ററുപത് രൂപ എന്തിനാ കുറച്ച് വിട്ടിട്ട് ഇടയ്ക്ക് നല്ല ഓഫ് സീസൺ ആകുമ്പോൾ നൂറ്റമ്പത് രൂപ കിട്ടും. എൻ്റെ വീട്ടിൽ പ്രാവശ്യം ഉണ്ടായില്ല ശരിക്കും, കുറച്ചുണ്ടായുള്ളൂ, ഒരു കൊല ഉണ്ടായുള്ളൂ,
ഇത് ഇതിപ്പോൾ ആളുടെ ഇന്നത്തെ ഇന്നലത്തെയും പരിപാടിയല്ല, കുറേ കാലമായിട്ടുള്ള പരിപാടി.
രണ്ട് കൊല ഉണ്ടായുള്ളൂ പ്രാവശ്യം വീട്ടിൽ.
കടന്നു കളയും പൈസ വെച്ചിട്ട്. അപ്പം ശരിക്കും ചേട്ടാ ബൈ, സി യു. വീട്ടിലെത്തിയിട്ട് കിടന്നുറങ്ങാം.
ഇതൊക്കെ കണ്ടിട്ട് ആകാശിന്റെ ഫാൻസ് അവിടെ ഇരിക്കുന്നു.
ടാറ്റ.
അയ്യോ ആകാശേട്ടൻ വീട്ടിലെത്തിയോ?
ഓ my God, വീട്ടിലെത്തിയോ?
ദൃശ്യം ചേ ദൃശ്യം ചേട്ടൻ ദൃശ്യം ചേട്ടൻ വീട്ടിലെത്തിയോ?
ആ, വീട്ടിലെത്തിയിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ദൃശ്യം ചേട്ടൻ
യാ, അതെ അതെ. ശരി, ടാറ്റ. ഇയാളുടെ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല, അവർ കാണാ. VyStories ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടാം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ.
അടിയിൽ കൊടുക്കുന്ന പറയേ, അടിയിൽ കൊടുക്കുന്ന പറയേ.
എൻ്റെ ഫാൻസിന് വിഷമാവില്ലേ?
വേണമെന്നില്ല.
ഉം.
ശരി, ടാറ്റ, ബൈ, സി യു.